കോട്ടോപ്പാടം പഞ്ചായത്തിൽ യു ഡി എഫ് സീറ്റ് വിഭജനം തീരുമാനമാകാതെ പിരിഞ്ഞു. പഞ്ചായത്തിൽ പുതിയതായി വന്ന രണ്ട് വാർഡുകളെ ചൊല്ലിയുള്ള തർക്കമാണ് പ്രതിസന്ധിയായത്. ബ്ലോക്ക് പഞ്ചായത്ത് തിരുവിഴാംകുന്ന് ഡിവിഷൻ ലീഗ് ആവശ്യപ്പെടുകയും ചെയ്തു. ശനിയാഴ്ച വീണ്ടും ചർച്ച.
ഇരുപത്തിരണ്ട് വാർഡുകളുണ്ടായിരുന്ന കോട്ടപ്പാടത്ത് രണ്ട് വാർഡുകൾ കൂടിയതോടെ ഇരുപത്തിനാല് വാർഡുകളായി. കോട്ടപ്പാടം ഈസ്റ്റ്, പൂളക്കുന്ന് വാർഡുകളാണ് പുതുതായി വന്നവ. കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ട് വാർഡുകളിൽ പതിമൂന്നെണ്ണത്തിൽ മുസ്ലിം ലീഗും ഒമ്പതെണ്ണത്തിൽ കോൺഗ്രസുമാണ് മത്സരിച്ചത്. ഈ സ്ഥിതി തുടരാനും പുതിയ വാർഡുകളിൽ ഒരെണ്ണം കോൺഗ്രസിന് നൽകണമെന്നുമാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. എന്നാൽ പുതിയ രണ്ട് വാർഡും വേണമെന്ന നിലപാടിലാണ് ലീഗ്. കോൺഗ്രസിന്റെ വാർഡായ വേങ്ങ വിഭജിച്ചാണ് കോട്ടപ്പാടം ഈസ്റ്റ് വാർഡ് ഉണ്ടാക്കിയത്. മാത്രമല്ല, വാർഡ് വിഭജനം ലീഗ് ഏകപക്ഷീയമായി നടത്തിയെന്ന പരാതിയും കോൺഗ്രസിനുണ്ട്. അതേസമയം ബ്ലോക്ക് പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡായ തിരുവിഴാംകുന്ന് ഡിവിഷൻ തങ്ങൾക്ക് വേണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ചർച്ചയുടെ ആവശ്യം തന്നെയില്ലെന്ന നിലപാടാണ് കോൺഗ്രസ് എടുത്തത്. ബ്ലോക്ക് പഞ്ചായത്തിൽ ലീഗിന്റെ ഡിവിഷനുകളായ കോട്ടോപ്പാടവും അരിയൂരും സംവരണമായതോടെ ലീഗിന് ജനറൽ സീറ്റ് ഇല്ലാതെയായി. തിരുവിഴാംകുന്ന് മാത്രമാണ് കോട്ടോപ്പാടം പഞ്ചായത്തിലെ ജനറൽ ബ്ലോക്ക് ഡിവിഷൻ. ഇരു പാർട്ടികളും സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നതോടെ സീറ്റ് വിഭജനം വഴിമുട്ടി. ശനിയാഴ്ച വീണ്ടും ചർച്ച നടത്തും. അതേസമയം സി പി എം വിമതർ യു ഡി എഫുമായി സഹകരിക്കുന്ന കാര്യം കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ ചർച്ച ചെയ്തില്ല. ഇത്തരമൊരു നീക്കം മേൽഘടകം നേതാക്കൾ ചർച്ച ചെയ്തെങ്കിലും പഞ്ചായത്ത് തല നേതാക്കളെ അറിയിച്ചിട്ടില്ലെന്നും അതിനാൽ ചർച്ച ചെയ്യേണ്ടെന്നും യോഗം തീരുമാനിക്കുകയായിരുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.